ഇവരുടെ പണ്ഡിതൻ ഇബ്നു തൈമിയക്ക് വരെ നബിദിനം അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു. ഇബ്നു തൈമിയയുടെ ഒരു കിതാബിൽ വന്നിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ നല്ല നിയത്തോടുകൂടി Mowlid ഇന്റെ സദസ്സിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പ്രതിഫലം കിട്ടുമെന്ന് Ibnu theymia പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇത് എങ്ങനെയാണ് ഇവർക്ക് തെളിവാകുന്നത് എന്നറിയില്ല. ഒന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, ഇബ്നു തൈമിയന് നബിദിനം അനുവദിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയാണോ? ഇബ്നു തൈമിയക്ക് തെറ്റുപറ്റി എന്ന് പറയും. Ibnu theymia മഅസൂമല്ല. Ibnu theymia ഇത് അനുവദിച്ചിട്ടുണ്ട് എന്ന് കരുതുക. അദ്ദേഹം അതിനെ ഏറ്റവും ശക്തമായി എതിർത്ത ആളാണ്. ഇതിനെ അനുവദിച്ചിട്ടുണ്ട് എന്ന് കരുതുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് എന്താണ് നഷ്ടം? ഒരു പണ്ഡിതനെ പൂർണ്ണമായി എല്ലാ വിഷയത്തിലും തഖ്ലീദ് ചെയ്യുക അഹ്ലുസുന്നത്തിന്റെ മൻഹജല്ല. അഹ്ലുസുന്ന അവർ പറയുന്നു, സഹാബികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യർക്കും ഇസ്മത്തില്ല, അവർ പാപ സുരക്ഷിതരല്ല, അവർക്ക് തിന്മകൾ സംഭവിക്കും, അബദ്ധങ്ങൾ സംഭവിക്കും, അവരുടെ ഇജ്തിഹാദുകളിൽ പിഴവുകൾ സംഭവിക്കും. സ്വഹാബികൾക്ക് പോലും അവരുടെ ഇജ്തിഹാദുകളിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ഇതറിയപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഇബ്നു തൈമിയക്ക് ഒരു തെറ്റ് പറ്റിയാൽ ആ തെറ്റ് സ്വീകരിക്കാതിരിക്കാൻ ഒരു കുഴപ്പവുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, Ibnu theymia എത്ര സ്ഥലത്ത് നബിദിനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ മജ്മൂ ഫതായിലും ഇഖ്തിദാ സിറാത്തുൽ മുസ്തഖീമിലൊക്കെ ഇത് പുതുതായി ഉണ്ടായതാണ്, ബിദ്അത്താണെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മൂന്നാമത്, അദ്ദേഹം ഇത് ഏത് സന്ദർഭത്തിലാണ് പറയുന്നത്? അദ്ദേഹം ഇത് പറയുന്ന നീയത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇത് പറയുന്നത് ബിദ്അത്തുമായി ബന്ധപ്പെട്ട വിഷയം, ഒരു സാധാരണക്കാരൻ, അയാൾക്ക് ഒന്നും ഒരു അറിവുമില്ല, അയാൾ വിചാരിക്കുന്ന അയാൾ അയാളുടെ പണ്ഡിതന്മാരെ തഖ്ലീദ് ചെയ്തുകൊണ്ട് അയാൾക്ക് വേറെ അറിവൊന്നുമില്ല. അയാൾ വിചാരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ പോയി ഇങ്ങനത്തെ സദസ്സിൽ പങ്കെടുത്താൽ നല്ല പ്രതിഫലം കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബ്ബ് മാത്രം ഹൃദയത്തിൽ, വേറൊന്നുമില്ല. അങ്ങനെയുള്ള ഒരാൾ പോയിട്ട് ആ സദസ്സിൽ പങ്കെടുത്തതിനാൽ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബ്ബ് കാരണത്താൽ അയാൾക്ക് വല്ല പ്രതിഫലവും കിട്ടിയേക്കും എന്നാണ് പറയുന്നത്. ആ അമല് നല്ലതാണ് എന്നല്ല. Ibnu theymia റഹിമഹുല്ലാഹ് ആഖിറത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. ദുനിയാവിൽ ഈ അമലിനെ കുറിച്ചിട്ടല്ല. ദുനിയാവിൽ ഈ അമല് ബിദ്അത്താണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആഖിറത്തിൽ അയാൾക്ക് കിട്ടിയേക്കാവുന്ന പ്രതിഫലത്തെക്കുറിച്ചിട്ടാണ് അവിടെ ആകെ പറഞ്ഞത്. അല്ലാതെ ഈ അമല് നല്ലതാണ് എന്ന് Ibnu theymia റഹിമഹുല്ലാഹ് ഇവിടെ പറഞ്ഞു. അപ്പൊ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് സഹോദരങ്ങളെ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക.